ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ജനനായകരെ വരവേൽക്കുന്ന ചേലക്കരയിൽ ലഹരി രാക്ഷസന്റെ വിളയാട്ടം. കൊട്ടിക്കലാശത്തിന്റെ ആവേശത്തിനിടെ പൊതുജനങ്ങൾക്ക് ഭീഷണിയായ നാൽപ്പത്തൊന്നുകാരൻ പോലീസിന്റെ തന്ത്രപരമായ നീക്കത്തിൽ കുടുങ്ങി. തെരഞ്ഞെടുപ്പ് ആവേശത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുന്ന ചേലക്കരയിൽ നാടിന് ഭീഷണിയായി തെരുവിൽ ലഹരി വിളയാട്ടം നടത്തിയ സാമൂഹിക വിരുദ്ധനെ പോലീസ് ഞൊടിയിടയിൽ പിടികൂടി. ഇന്നലെ വൈകുന്നേരം കൊട്ടിക്കലാശത്തിന്റെ ജനത്തിരക്ക് നിറഞ്ഞ chelakkara ബസ് സ്റ്റാൻഡിലും തുടർന്ന് സൂപ്പിപ്പടി സെന്ററിലുമാണ് മദ്യപന്റെ വിളയാട്ടം അരങ്ങേറിയത്. മുൻപ് ഗാർഹിക പീഡനം ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള ചേലക്കോട് സ്വദേശിയായ നാൽപ്പത്തൊന്ന് വയസ്സുള്ള സൈനുദ്ദീനാണ് പൊതുസമൂഹത്തിന് ഭീഷണി ഉയർത്തുന്നത്. എന്നാൽ തിരക്കിനിടയിലും അതീവ ജാഗ്രതയോടെ പട്രോളിംഗ് നടത്തുകയായിരുന്ന Chelakkara police station sub inspector Arun സിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥിതിഗതികൾ കൈവിട്ടു പോകാതെ തത്സമയം തന്നെ ഇടപെട്ടത് വലിയ പ്രശ്നങ്ങൾ ഒഴിവാക്കി. പൊതുജനങ്ങൾക്ക് ശല്യമുണ്ടാക്കിയ ഇയാളെ പിടികൂടി സ്ഥലത്തു നിന്നും നീക്കം ചെയ്ത പോലീസ് ഉടൻ തന്നെ നിയമ നടപടി സ്വീകരിച്ചു. തെരഞ്ഞെടുപ്പ് കാലത്തും ഉറങ്ങാത്ത പോലീസിന്റെ ഈ മിന്നൽ നീക്കം ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ നിർണായകമായി. സാമൂഹ്യ വിരുദ്ധരെ കർശനമായി നേരിടാനുള്ള പോലീസിന്റെ തീരുമാനം നാട്ടുകാർക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. C C V news, Chelakkara.